കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Cheruthuruthy echo ഗാർഡനിലെ ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെറുതുരുത്തി എക്കോ ഗാർഡനിലെ ജീവനക്കാരൻ ആലപ്പുഴ ചെങ്ങന്നൂർ പാണ്ഡവൻപാറ ലക്ഷം വീട്ടിൽ പങ്കജാക്ഷന്റെ മകൻ അൻപത്തിയാറ് വയസ്സുള്ള ബാലന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. എക്കോ ഗാർഡന് സമീപമുള്ള വില്ലയിലാണ് ജീവനക്കാർ താമസിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് അഞ്ചു ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. അഞ്ചു ദിവസത്തോളമായി ജോലിയിൽ പ്രവേശിക്കാത്ത ബാലന് പകരമായി പുതിയ ആളെ നിയമിച്ചിരുന്നു. എക്കോ ഗാർഡൻ റിസോർട്ടിന്റെ ക്വാർട്ടേഴ്സിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. Cheruthuruthy S I A R നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം റിസോർട്ടിലെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. V C V news, Cheruthuruthy.